Malappuram Edappal Ayilakkad കായലിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതെ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൂട്ടായി സ്വദേശി മുഹമ്മദ് ഖൈസാണ് മരിച്ചത്. മുബഷിർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, ഒടുവിൽ മുഹമ്മദ് ഖൈസിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. എങ്ങനെയാണ് അയാൾ കായലിൽ പോയത്? എപ്പോഴാണ് തിരച്ചിൽ തുടർന്നത്? എന്താണ് ഈ സംഭവം Mubasheer? Good morning.
Good morning Arunkumar. Edappal Ayilikkad ഭാഗത്ത് സാധാരണ വിനോദസഞ്ചാര മേഖലയാണിത്. അവിടെ യുവാക്കളൊക്കെ തന്നെ കുളിക്കാനെത്താറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ തിരൂർ കൂട്ടായി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഹൈസ് എന്ന് പറയുന്ന 35 വയസ്സുള്ള യുവാവ് സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനെത്തിയതായിരുന്നു. ഇന്നലെയൊക്കെ തന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. malappuram ജില്ലയിൽ ഒട്ടാകെ തന്നെ വിവിധയിടങ്ങളിൽ മഴയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. അപ്പോൾ മഴയൊന്ന് കുറഞ്ഞ സമയത്തായിരുന്നു വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്തേക്ക് കുളിക്കാൻ ഹൈസ് എത്തുന്നത്. തുടർന്ന് അവിടെ കുളിക്കുന്നതിനിടയിലാണ് ഹൈസ് ഒഴുക്കിൽപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഏറെ നേരം ഹൈസിന് വേണ്ടിയുള്ള തെരച്ചിൽ നാട്ടുകാർ നടത്തിയിരുന്നു. കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും പോലീസൊക്കെ തന്നെ ചേർന്ന് വളരെ ഊർജിതമായ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഏറെ സങ്കടകരമായിട്ടുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹൈസിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഒരു ഭാഗത്ത് നിന്ന് വെച്ച് തന്നെയാണ് ഹൈസിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം. സാധാരണഗതിയിൽ ഈ ഒരു മേഖലയിൽ ആളുകൾ കുളിക്കാൻ ഇറങ്ങാറുണ്ട്. ആ മേഖലയൊക്കെ തന്നെ അറിയുന്ന, അവിടെയുള്ള അടിയൊഴുക്കുകളൊക്കെ തന്നെ അറിയുന്ന, അവിടെ എങ്ങനെയാണ് അതിന്റെ ആഴമൊക്കെ തന്നെ അറിയുന്ന ആളുകളാണ് അവിടെ കുളിക്കാൻ ഇറങ്ങാറുള്ളത്. അപകട സാധ്യത മനസ്സിലാക്കിയാണ് കുളിക്കാൻ ഇറങ്ങാറുള്ളത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ വളരെ ദൗർഭാഗ്യവശാൽ ഇന്നലെ ഒരു അപകടമുണ്ടായി എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു അപകടത്തിൽ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം. Arunkumar.
Okay, thank you. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്. അതൊരു വേദനിപ്പിക്കുന്ന വാർത്തയായി മാറി.